ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വ്യാപാരികൾക്ക് സ്വീകരണം നൽകി. പെരിഞ്ഞനം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് നമ്മുടെ പ്രദേശത്ത് ഓരോ മണ്ഡലത്തിലും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തും ഓരോ പഞ്ചായത്തിലും മത്സരിക്കുന്ന വ്യാപാരികളായ സ്ഥാനാർത്ഥികളെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവരെ വിജയിപ്പിക്കാൻ വേണ്ടുന്ന നടപടികൾ എടുക്കണമെന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിലും അടുത്ത ദിവസം തൃശ്ശൂരിലും വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലക്ഷ്യം നേരത്തെ പവിത്രേട്ടൻ സൂചിപ്പിച്ചതുപോലെ വ്യാപാരികളായിട്ടുള്ള ആളുകൾ പരമാവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതിയിൽ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ്. ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും നമ്മുടെ ആളുകൾ അതിനകത്തുണ്ടാവണം എന്നുള്ളതാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പലപ്പോഴും മെമ്പർമാരോട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും, അവർ പലരും അത്തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതൊന്നും പൂർണ്ണ അർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അവർ ചെയ്യണമെന്നില്ല. നേരെ മറിച്ച് ഒരു വ്യാപാരിയാണ് അതിനകത്തുള്ളതെങ്കിൽ തീർച്ചയായിട്ടും വ്യാപാരികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി വ്യാപാരികളുടെ പ്രശ്നങ്ങൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൃത്യതയോടുകൂടി അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ് സംഘടന ഇതിലൂടെ കാണുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് യാതൊരു പ്രസക്തിയും നമ്മൾ കൊടുക്കുന്നില്ല.
നിയോജക മണ്ഡലം ചെയർമാൻ പി പവിത്രൻ അധ്യക്ഷനായി.
ബ്ലോക്കുകളിലും ജില്ലാ പഞ്ചായത്തുകളിലുമൊക്കെ ഉയരാൻ വേണ്ടിയിട്ട് അതിലേക്ക് മത്സരിക്കുന്ന ആളുകളെ മാക്സിമം സഹായിക്കാനാണ് നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും കൗൺസിലും ഒക്കെ തന്നെ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മണപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോജകമണ്ഡലങ്ങളിലൊന്നായ കയ്പമംഗലം നിയോജകമണ്ഡലവും ഇവിടെ മത്സരിക്കുന്ന പന്ത്രണ്ടോളം മത്സരാർത്ഥികൾക്ക് ഒരു സ്വീകരണവും നമ്മളാൽ കഴിയുന്ന ഒരു പാരിതോഷികവും കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ എല്ലാവരോടും വളരെയധികം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
Convener M R Sachidanandan, Perinjanam unit president K K Baburajan, Kaipamangalam unit president V R Ullas, Chandrappanni unit president U U Raveendran, youth wing ജില്ലാ സെക്രട്ടറി പി പ്രിയൻ എന്നിവർ സംസാരിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.